അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാരെ, സമയം ഇത്രയും വൈകി എനിക്കറിയാം. ഞാനിതുപോലെയാണ് നമ്മുടെ നാട്ടിലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളെല്ലാവരും കലാപരിപാടികൾ കേൾക്കാൻ ഗാനമേളയ്ക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതെന്നറിയാം. അപ്പം അതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടില്ല. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എത്രയും പെട്ടെന്ന് ചെറിയൊരു സൂചന മാത്രം തന്നുകൊണ്ട് ഈ ഉദ്ഘാടന പ്രസംഗം എന്നൊന്നും ഞാൻ പറയില്ല, ഉദ്ഘാടന സംസാരം ഞാൻ ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിർത്തും. നമുക്ക് ഗാനമേളയാണ് വലുത്, കലകളാണ് വലുത്. അതുകൊണ്ട് തന്നെ അതിലോട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കടക്കാം. എന്നാലും ശിവരാത്രി ഈ ഒരു മഹോത്സവം നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലത്തിന് ശേഷം അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ഒരു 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 വിടവിന് ശേഷം നമ്മൾ മനുഷ്യർ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഒരു സുഖം എന്താണെന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വീടുകളിൽ അടച്ചിരുന്നപ്പോഴാണ് എല്ലാവരും കൂടെ ഇങ്ങനെ അടുത്തടുത്തിരിക്കുന്നതിൻ്റെ ഒരു സുഖം നമ്മൾ അറിഞ്ഞത്. നമ്മളെല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് മുറികളിൽ അടച്ചിരുന്നൊരു കാലത്താണ്. ആ കാലത്ത് നിന്ന് നമ്മൾ വീണ്ടും ഒരുമിച്ച് ഇങ്ങനെ മനുഷ്യർ, ഇത്രയും മനുഷ്യർ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ ജാതിയോ മതമോ നിറമോ നോക്കാതെ ഇത്രയും പേര് ഒരുമിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ ഒന്നിച്ചിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു പൊതുപ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ, മഹോത്സവങ്ങൾ നമ്മളുടെ മനുഷ്യ സ്നേഹത്തിൻ്റെ മഹത്വം വിളിച്ചു പറയുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതാണ്. എന്തിനാ ഇപ്പം നമ്മൾ ഈ കലാപരിപാടികൾ എന്തിനാ നടത്തണേ ഉത്സവങ്ങളായിട്ട്? അമ്മ, മുത്തിയമ്മ, കലാപരിപാടി എന്തിനാ നടത്തണം നമ്മൾ ഉത്സവങ്ങളൊക്കെ ആയിട്ട്? കഴിഞ്ഞ വർഷവും ശിവരാത്രി ഉണ്ടായിരുന്നില്ലേ? അതിന് മുമ്പത്തെ വർഷവും ഉണ്ടായിരുന്നില്ലേ? പക്ഷെ ഈ ശിവരാത്രി നടന്ന പോലെ നമുക്ക് തോന്നി അമ്മമാരെ? തോന്നിയാ? ആ കുട്ടികൾക്കും പറയാലോ, തോന്നിയാ? എന്താ തോന്നാത്തത്? ദൈവമുണ്ട്, ശാന്തിയുണ്ട്, ഒരു ചണ്ടയുണ്ട്, കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉത്സവമായോ? ആയോ? ഇല്ല. മനുഷ്യരൊത്തുകൂടുമ്പോ സ്നേഹത്തോടെ മനുഷ്യരിങ്ങനെ അടുത്തടുത്തിരിക്കുമ്പോ കലകളിലൂടെ നമ്മളിപ്പോ ഗാനമേള നടത്തണ്ടല്ലേ? ഒന്ന് ഓർത്ത് നോക്ക്, നമ്മുടെ അമ്പലങ്ങളായിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, ഏത് ദൈവമായിക്കോട്ടെ, ആ ദൈവങ്ങളൊക്കെ നമ്മൾ ഈ ഉത്സവങ്ങൾ നടത്തുന്ന സമയത്ത്, ഇപ്പൊ വേലകളുടെയൊക്കെ സീസണല്ലേ, ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കലാരൂപമില്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു ഉത്സവം കൊണ്ടാടുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു കാര്യം? മനുഷ്യർക്ക് ദൈവത്തിലേക്കുള്ള വഴിയാണ് കലകൾ. ഈ കലകളിലൂടെയാണ് മനുഷ്യർ ദൈവത്തിലേക്ക് അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് എത്തുന്നത്. ആ തരത്തിൽ നമ്മൾ തോന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ അടുത്തിരിക്കുന്നതിൻ്റെ വലിയ പ്രത്യേകത എന്തിനാ ഈ ആളുകളൊക്കെ അടുത്തിരിക്കുന്നത് കൊണ്ട് വലിയ ഉപകാരം എന്താണെന്നുള്ളതൊക്കെ ഓർക്കും.
ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഏറ്റവും ഇതിന്റെ ഉദാഹരണം ഈ വേദങ്ങൾ എന്നൊക്കെ കേട്ടില്ലേ? വേദങ്ങൾ, ഉപനിഷത്തുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? 4 വേദങ്ങളുണ്ടല്ലോ നമുക്ക്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നൊക്കെ പറയുന്ന 4 വേദങ്ങളുണ്ട്. ആ 4 വേദം, ഞാൻ വരുന്നത് ശിവനിലേക്കാട്ടോ, ശിവനിലേക്ക് വന്ന് അവസാനിപ്പിക്കും എത്രയും പെട്ടെന്ന്. ഈ 4 വേദങ്ങളുടെയും ആദ്യവും അവസാനവുമായിട്ട് അതിന്റെയൊക്കെ സാരാംശങ്ങൾ ചേർത്ത് കോർത്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ ഉപനിഷത്തുകൾ എന്ന് പറയാ. അങ്ങനെ ഈ 4 വേദങ്ങളുടെയും ആദ്യവും അവസാനവും കോർത്ത് വെച്ചിട്ടുള്ള 108 ഉപനിഷത്തുകളുണ്ട് മൊത്തം. ഇന്ത്യൻ ചരിത്രത്തിൽ 108 ഉപനിഷത്തുകളുണ്ട്. ഇന്ത്യൻ സാഹിത്യ ചരിത്രത്തിൽ ഈ 108 ഉപനിഷത്തുകളിലെ ആദ്യത്തെ ഉപനിഷത്തിന്റെ പേരാണ് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുന്നൊരു ഉപനിഷത്ത്. ഈശാവാസ്യ ഉപനിഷത്ത്. ഈ ഉപനിഷത്തിന്റെ ചിലപ്പോൾ ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിന്റെ ഒരു ആദ്യത്തെ 4 വരിയുടെ ശ്ലോകം മാത്രം ചൊല്ലി അതിന്റെ കാര്യം പറഞ്ഞ് നമ്മളത് അവസാനിപ്പിക്കും. ആ ഈശാവാസ്യ ഉപനിഷത്തിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ സംസ്കൃതമാണ്. ഈശ്വരൻ വസിക്കുന്ന ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. ഈശ്വരൻ വസിക്കുന്ന ഉപനിഷത്ത്, അതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിന്റെ 4 വരി ആദ്യത്തെ ശ്ലോകം സംസ്കൃതത്തിലാണ്. അതെങ്ങനെയാണ്? ഈ ഉപനിഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനെ മലയാളത്തിലേക്ക് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീനാരായണ ഗുരു മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്ന ഒരേ ഒരു ഉപനിഷത്താണ് ഈ ഈശാവാസ്യ ഉപനിഷത്ത്. 108 എണ്ണം ഉണ്ടായിട്ടും നാരായണ ഗുരു മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ഈ ഉപനിഷത്ത് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇതിലെ ആദ്യത്തെ 4 വരി മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കിതിന്റെ ആശയം സംഗ്രഹിക്കാം, ഉൾക്കൊള്ളിക്കാൻ ഞാൻ വിചാരിക്കുന്നു. ആദ്യത്തെ 4 വരി ഇങ്ങനെയാണ്: ഈശാവാസ്യമിദം സർവം, ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീധ മാ ഘൃത കസ്യ സ്വിദ്ധനം. പണ്ഡിതനാണെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട, എനിക്ക് സംസ്കൃതമൊന്നും അറിയില്ല, ഈ 4 വരിയേ അറിയുള്ളൂ. ഇതിനെ മലയാളത്തിലേക്ക് ശ്രീനാരായണ ഗുരു വിവർത്തനം ചെയ്തത് എങ്ങനെയാണ്? ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ചരിക്കമുക്തനായി ആശിക്കരുത് ആരുടെയും ധനമെന്നാണ് ഈ സംസ്കൃത ശ്ലോകത്തെ നാരായണ ഗുരു മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ആദ്യത്തെ വരി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈശാവാസ്യമിതം സർവം എന്നതിന്റെ അർത്ഥം ഈശ്വരൻ ഇവിടെ സർവ്വതിലും വസിക്കുന്നു. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ സർവ്വതിലും വഹിക്കുന്ന ഒന്നിനെയാണ് ഭാരതീയ ഉപനിഷത്തുകളിൽ, വേദങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന ഋഷിമാർ മുമ്പ് പറഞ്ഞു വെച്ചു പോയത്. എന്താണ് ഈശ്വരൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ പ്രപഞ്ചത്തിൽ ഈ മേശപ്പുറത്തിങ്ങനെ ഒരു പൊടിയുണ്ടെങ്കിൽ ആ പൊടിയിൽ പോലും പ്രപഞ്ചത്തിലെ ഓരോ കണികകളിലും സ്ഥിതി ചെയ്യുന്ന ഊർജം എന്താണോ അതിനെയാണ് ഈശ്വരൻ എന്ന് ഭാരതീയ ചിന്തകൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ മേശപ്പുറത്തെ പൊടിയിൽ പോലും ഈശ്വരനുണ്ടെങ്കിൽ അന്ന് ഋഷിമാർ ചിന്തിക്കുകയാണ്, എവിടെയാ ഈശ്വരൻ, എന്താണ് ഈശ്വരൻ എന്നുള്ള അന്വേഷിച്ച് നടന്നിരുന്ന മനുഷ്യൻ രൂപപ്പെട്ട് 4-5 ലക്ഷം വർഷങ്ങളായി. ഇതേതാണ്ട് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് നടക്കുന്ന കാര്യമാണ്. അങ്ങനെ ആരാണ് ഈശ്വരൻ എന്ന് അന്വേഷിച്ച് അലഞ്ഞു നടന്ന ഋഷിമാർ കണ്ടെത്തുന്നു, ഈശാവാസ്യമിതം സർവം, ഇവിടെ സർവ്വതിലും ഈശ്വരൻ വസിക്കുന്നു. എങ്കിൽ ഈ മേശപ്പുറത്തെ പൊടിയിൽ ഈശ്വരനുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മനുഷ്യരുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് അനേക കോടി കോശങ്ങൾ കൊണ്ടാണല്ലോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരത്തിലെ ഈ കോശത്തിലും ഈശ്വരനുണ്ടോ എന്നുള്ള ചിന്തയുണ്ടാവുന്നു. അങ്ങനെയെങ്കിൽ ഈ ശരീരത്തിലെ കോശങ്ങൾ നിർമ്മിച്ച ഓരോ കോശത്തിലും ഈശ്വരനുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു ഈശ്വരനല്ലേ എന്നുള്ള ചിന്തയുണ്ടാവുന്നിടത്താണ് ഈശാവാസ്യമിതം സർവം എന്നുള്ള വരി അതിൽ അന്വർത്ഥമാകുന്നത്. മനുഷ്യൻ തന്നെ തനിക്ക് ചുറ്റുമുള്ള തന്നിൽ തന്നെ ഈശ്വരനെ കണ്ടെത്തുകയും തനിക്ക് ചുറ്റുമുള്ള എല്ലാ ചരാചരങ്ങളിലും എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനിലും എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യന്റെയും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അതീതമായി അവിടെ അയാളിലും ഒരു ഈശ്വരനുണ്ടെന്ന് നമ്മുടെ സഹജീവികളോട്, നമ്മുടെ ചുറ്റുമുള്ള മൃഗങ്ങളോട്, പക്ഷികളോട്, വൃക്ഷങ്ങളോട്, പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടും നമുക്ക് തോന്നുന്ന ആ സ്നേഹമാണ് എല്ലാറ്റിലും ഈശ്വരൻ വസിക്കുന്നു എന്നുള്ള ചിന്തയാണ് ഈ വേദങ്ങളുടെയോ ഉപനിഷത്തുകളുടെയൊക്കെ മൂലമായി നിലനിൽക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മനുഷ്യരെ ഒന്നിപ്പിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച ഈശ്വരന്മാരെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് ഇത്തരത്തിലുള്ള ഈ ചിന്തകൾ മുന്നോട്ട് വയ്ക്കുന്നത് മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, മനുഷ്യരെ ഒന്നിപ്പിക്കാനാണെന്നുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു മൂല്യം നമുക്ക് ഓർത്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ഇത്രയും മനുഷ്യർ സ്നേഹത്തോടു കൂടി മറ്റൊരു വേർതിരിവുകളില്ലാതെ ഒരുമിച്ചിരിക്കുന്നത്. ഈ ഈശാവാസ്യമിതം സർവം എന്ന് പറയുന്നതിന്റെ മൂലം സ്ഥിതി ചെയ്യുന്നത് അത് മുഴുവനായി നിൽക്കുന്ന ഒരു ഈശ്വര സങ്കല്പമാണ് ശിവൻ എന്ന ദേവൻ. നമുക്കറിയാം ശിവന്റെ പണി എന്താ? മൂന്ന് ദൈവങ്ങളാണല്ലോ പ്രധാനമായിട്ടുള്ളത്, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. സൃഷ്ടി, പരിപാലനം, സംഹാരം. ശിവൻ സംഹാരമൂർത്തിയാണ്. ദേ ആ മരത്തിന്റെ ചോട്ടിൽ ഫോട്ടോ ഉണ്ടല്ലോ, സംഹാരമൂർത്തിയായ ശിവൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, ചുടലപ്പറമ്പിൽ ജടാധാരിയായി ചുടലഭസ്മം കയ്യിലും നെറ്റിയിലും അണിഞ്ഞിരിക്കുന്ന ശിവൻ. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, എത്ര വളർന്നാലും ഏതുവരെ പോയാലും മനുഷ്യൻ ചുടലപ്പറമ്പ് വരെയേ ഉള്ളൂ എന്നുള്ള ഓർത്തെടുക്കലിന്റെ പേരാണ് മഹാശിവൻ. ആ ശിവരാത്രിയിൽ ഇത്തരത്തിൽ ശിവനെ ഓർക്കപ്പെടുന്ന രാത്രി ഒന്ന് ഓർത്തു നോക്കണം. ശിവൻ ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ ഒരു ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിരുന്ന ഒരു സങ്കല്പമാണ് ശിവസങ്കല്പം. ഒന്ന് ഓർത്തു നോക്കണം. ശിവൻ ആദ്യത്തെ ഭാര്യയായിട്ടുള്ള ശിവന്റെ ആദ്യത്തെ ഇഷ്ടമായ ശിവൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് സതി.
സതിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷൻ ശിവനിൽ നിന്ന് വേർപിരിക്കുന്നത് ശിവൻ ചണ്ഡാലനാണ് എന്നുള്ളത് കൊണ്ടാണ്, ജാതി വേർതിരിവ് കൊണ്ടാണ്. അങ്ങനെ അതേസമയം പിന്നീട് മറ്റൊരു ജന്മത്തിലൂടെ പാർവതിയായി വീണ്ടും ഒന്നിക്കുന്ന തരത്തിൽ ഒന്ന് ഓർത്തു നോക്കണം. ഇന്ന് നമ്മൾക്ക് ഇപ്പോഴും നമ്മൾ ജാതിയുടെ പേരിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇന്റർകാസ്റ്റ് മാരേജിന്റെ ഏറ്റവും പൂർണ്ണ ഉദാഹരണമായിരുന്നു മഹാശിവൻ. അത്തരത്തിൽ മനുഷ്യന്റെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മൾ ഇതിലോട്ട് പോകുമ്പോൾ അതെല്ലാം വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ശിവൻ എന്നുള്ള സങ്കല്പം ഏറ്റവും പ്രത്യേകിച്ച് മനുഷ്യനെ നമ്മൾ എത്രത്തോളം വളർന്നാലും നാം ഇത്രയേ ഉള്ളൂ, നാം ചുടലഭസ്മം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മൺകുടത്തിൽ കുറച്ച് ചാരം മാത്രമായി തീരുന്ന എല്ലാ ഒരു ശരീരം വെറും ജഡം മാത്രമായി തീരുന്ന ഒരു ശരീരമാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ശിവം എന്നുള്ള അവസ്ഥ നമ്മളെ എത്തിക്കുന്നത്. തീർച്ചയായും നമ്മൾ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത്, ഇത്തരത്തിൽ കലാപരിപാടികളുള്ള സമയത്ത് വലിയ തരത്തിൽ ഒത്തൊരുമ നമുക്കിടയിൽ ഉണ്ടാക്കാൻ ഈ ഉത്സവങ്ങൾ സാധിക്കുന്നുണ്ട്. അതിന് നമ്മളെ ലയൺ സ്റ്റാറുടെ പോലെയുള്ള ഇത്തരത്തിലുള്ള 16-ാമത്തെ വാർഷികമാണല്ലേ? ഇപ്പോൾ 16-ാമത്തെ വാർഷികം ഈ ശിവരാത്രി മഹോത്സവത്തിൽ ആഘോഷിക്കുന്ന ലയൺ സ്റ്റാറിനും അതുപോലെ തന്നെ മഹാശിവരാത്രി ആഘോഷിക്കാൻ കലാപരിപാടികൾ, ഇവിടെ കലാപരിപാടി അവതരിപ്പിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് വേദി ഒഴിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നീതി. അതുകൊണ്ട് തന്നെ അധിക നേരം ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹം ചേർത്ത് വെച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശിവരാത്രി ആശംസകൾ. പരിപാടി ഗംഭീരമാവട്ടെ. അമ്മമാർക്കും എല്ലാവർക്കും സ്നേഹം, നന്ദി.
അധ്യക്ഷവേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അതുപോലെ ഈ സദസ്സിൽ ഒത്തുകൂടിയിട്ടുള്ള ഈ നാട്ടിലെ ഏറ്റവും നല്ലവരായിട്ടുള്ള സ്നേഹനിധികളായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇത്തരത്തിലൊരു വേദിയിൽ സുധീർ കബീറിനെ പോലെ ഒരു വ്യക്തിക്ക് സാന്നിധ്യം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷക്കാലം കോവിഡ് മഹാമാരിയെ തുടർന്ന് മനുഷ്യന് ഒത്തുകൂടാൻ പറ്റാത്ത വിധത്തിലേക്ക് നമ്മളെ ഒതുക്കി നിർത്തിയിരുന്നു ഈ പ്രകൃതി. മനുഷ്യന് ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ ഒരു പെൻഡമിക് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി സ്വതന്ത്രമായി ഇടപെടാനും മുന്നോട്ട് പോകാനും പറ്റുന്ന ഒരു സാഹചര്യം ഇന്ന് വന്നിരിക്കുമ്പോൾ തീർച്ചയായും സുദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ തയ്യാറാകുന്നില്ല.
പ്രശസ്തനായ ഒരു തത്വചിന്തകൻ, പ്രശസ്തനായ തത്വചിന്തകനായിട്ടുള്ള കൺഫ്യൂഷ്യസിന്റെ ഒരു വേർഡ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വളരെ ഹ്രസ്വകാലത്തേക്ക് നിക്ഷേപം നടത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ പയറ് പോലുള്ള, പച്ചമുളക് പോലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുക. നിങ്ങൾ കുറച്ചും കൂടെ വർഷക്കാലത്തേക്കാണെങ്കിൽ നിക്ഷേപം നടത്തുന്നെങ്കിൽ നിങ്ങൾ ധാന്യവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുക. നിങ്ങൾ ദീർഘകാലത്തേക്കാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ, ദീർഘകാലത്തേക്കാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുക, നല്ല വിദ്യാഭ്യാസം നൽകുക. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ, മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ശരിയുടെ ശരിയായ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ ഓരോ രക്ഷിതാവിൻ്റെയും കടമ എന്ന് ബോധിപ്പിച്ചുകൊണ്ട്, അറിയിച്ചുകൊണ്ട് ഈ സ്നേഹാവസരത്തിന് ഈ നാട്ടിലെ, ഈ നടുവത്തപ്പാറയിലെ, പെരിങ്ങോട്ടുകുറിശ്ശിയിലെ മുഴുവൻ ജനങ്ങൾക്കും ഹൃദയം കൊണ്ട് നന്ദി അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നന്ദി, നന്ദി.